എല്ലാത്തിനും ഉത്തരവാദി ഷാനവാസാണ്. എല്ലാവരും തമ്മിൽ തെറ്റിക്കാൻ വിദഗ്ധനാണ്. കൂടുതൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പം നമ്മൾ ഇപ്പോൾ ഷാനവാസിൻ്റെ ഗെയിം എന്താണെന്ന് വെച്ചാൽ തെണ്ടിത്തരമെന്നേ ഞാൻ പറയുള്ളൂ. ഉള്ള കാര്യം പറയുക, ഇപ്പം അക്ബറെതിരെ എല്ലാവരും തിരിച്ചു. ജിസേലിനെ തിരിച്ചു, നമ്മുടെ ഒണിയനെ തിരിച്ചു, ആര്യനെ വരെ തിരിച്ചു, ബിന്നിയെ തിരിച്ചു, പല ആളുകളെയും തിരിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ അനുമോൾക്കെതിരെ ആദിലെ തിരിക്കാൻ വേണ്ടി ഇന്നലെ നോക്കുന്നുണ്ട്. എനിക്ക് നിങ്ങൾ അനുവായിട്ട് മിണ്ടുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നുണ്ട് പുള്ളി. പുള്ളിക്ക് ഇഷ്ടമില്ലാത്തവരോടെല്ലാം പുള്ളി ഇത് ചെയ്യും. പിന്നെ പുള്ളിയുടെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ പുള്ളി മറ്റുള്ളവരുടെ തലയിലേക്ക് വെച്ചു കൊടുക്കും നല്ല രീതി. ഇന്നലെ നമ്മുടെ നെവിൻ ഇന്നലെ എനിക്ക് ഇഷ്ടം റോൾ മോഡലാകാൻ എനിക്കിഷ്ടം ഷാനവാസിനെയാന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അത് ക്യാൻവാസ് ചെയ്യുന്നുണ്ട്, കുറേ പറയുന്നുണ്ട്. ഈ ഷാനവാസിൻ്റെ കാര്യത്തിൽ തെറ്റുകൾ ഒരുപാടുണ്ട് എന്നും പറഞ്ഞ് ഇപ്പം ഷാനവാസ് അത് മറച്ചു വെക്കും. എന്നിട്ട് മറ്റുള്ളവർ തലയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. പറഞ്ഞ് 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 അത് ഇല്ലാണ്ടാക്കി അങ്ങോട്ട് കൊടുക്കും. അതാണ് ഷാനവാസിൻ്റെ പരിപാടി, തമ്മിൽ തെല്ലിക്കുക. ഇതേ പരിപാടിയാണ് അക്ബർ നേരത്തെ ചെയ്തുകൊണ്ട്. ഇപ്പം അക്ബർക്കെതിരെ എല്ലാവരുമായി. അക്ബർ ഇവിടെ സത്യം പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോവുകയാണ്. അക്ബർക്കപ്പോൾ അവിടെ ഈ സത്യം പറഞ്ഞാൽ അവർ ഗെയിമില്ല. നമ്മുടെ അക്ബറിൻ്റെ ഗ്യാങ്ങിലുണ്ടായിരുന്ന എല്ലാവരും പോയി. അതോടുകൂടി അക്ബർക്ക് ഇപ്പോൾ അവിടെ ഗെയിമില്ല. പിന്നെയുള്ള ജിസയിലായിരുന്നു, അവരെയും തിരിച്ചു, അവരെയും ഷാനവാസ് തിരിച്ച്. ഷാനവാസ് അവിടെ നന്നായി കുതന്ത്രമായി ഗെയിം കളി, പോസിറ്റീവ് നെഗറ്റീവ് എന്തും ആയിക്കോട്ടെ, കുതന്ത്രമായി അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. തന്ത്രപരമായല്ല, കുതന്ത്രം എന്ന് പറഞ്ഞാൽ എനിക്ക് ജയിക്കണം, എനിക്ക് മുന്നിൽ നിൽക്കണം, മറ്റുള്ളവരെ കഴിഞ്ഞ് വലിയ ഇതാകണം എന്നുള്ള രീതിയിലാണ് പുള്ളി അവിടെ ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് പുള്ളിക്ക് എതിരായി വരുന്നവരെല്ലാം പുള്ളി മറ്റുള്ളവരെ ശത്രുക്കളാക്കി മാറ്റാൻ പുള്ളി ഭയങ്കരമായിട്ട് പാടുപെടുന്നുണ്ട്. പ്രത്യേകിച്ച് പുള്ളി അക്ബറും തമ്മിൽ ഇപ്പോഴും ഒരു ഇത് നടക്കുന്നുണ്ട്. ഈ അക്ബറും പുള്ളിയും അവിടെ ഒരു ചെറിയ ഒരു ഈഗോസും അവർ തമ്മിലുള്ള പണ്ട് പോലെയുള്ള ഫൈറ്റാണ് അത്. അക്ബർ അത് വിട്ട് അന്ന് പണ്ട് അക്ബർ ഇത് പറഞ്ഞതൊക്കെ, പക്ഷെ ഷാനവാസ് ഇപ്പോഴും അത് മനസ്സിൽ നിന്ന് ഏറ്റെടുത്ത് അത് വീണ്ടും അത് തന്നെ പിടിച്ച് മറ്റുള്ളവരെയൊക്കെ അക്ബറോട് ശത്രുക്കളാക്കി, അക്ബറെ ശത്രുക്കളായി, അക്ബറോട് ശത്രുക്കളായി. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഷാനവാസിന് അത് നെഗറ്റീവ് അടിക്കാനേ സാധ്യതയുള്ളൂ. ഉള്ള കാര്യം പറയാം, ജനങ്ങളിത് കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye.